മൂന്നാം ഇടത് സർക്കാരിന്റെ കേളികൊട്ടാവും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് ദ ലീഡർ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അതിജീർണതയുടെ വിഷയമാണെന്നും സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി ഏപ്രിൽ അസംബ്ലി കേരളത്തിൻ്റെ ചരിത്രം ഒന്നുകൂടി തിരുത്തി കുറിച്ച് ഇടതപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ മൂന്നാമത്തെ ടേമിലേക്ക് കടക്കുന്ന അതിൻ്റെ കേളിക്കോട്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജയമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വ്യക്തതയുണ്ട് ഒരു ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ തദ്ദേശ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നേടാനാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾക്കൊന്നും മറക്കേണ്ട ഒരു കാര്യമില്ല ഞാൻ അതി പറഞ്ഞില്ലേ ശബരിമല കേസ് വന്ന ഒന്നാമത്തെ ദിവസം പ്രതികരിച്ചാളാണ് ഞാൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ശബരിമലയിൽ അതിൻ്റെ ഭാഗമായിട്ട് ശബരിമല ശാസ്ത്രാവിന് അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന് ഒരു തരി ന സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല അന്നും ഇന്നും ഞങ്ങളുടെ നിലപാടതാണ് ആ കാര്യം മുഴുവൻ അന്വേഷിച്ച് ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം അതിന് ശേഷം ഞാൻ പറഞ്ഞു ആരാണോ ഉത്തരവാദി എന്നതിൻ്റെ അകത്ത് ആരവുമാവാം അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞത് ആരായാലും അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം സി പി ഐ ഏറ്റെടുക്കില്ല ആവശ്യമായ നിലപാടുകളും നടപടി ഞങ്ങൾ സ്വീകരിക്കും പാർട്ടി അങ്ങനെയാ പറഞ്ഞത് ഗവൺമെൻറ്റും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത് അത് തന്നെയാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത് അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ്കാര് പറഞ്ഞത് ഈ അന്വേഷണം ശരിയാകില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് അവർ തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ടീമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അന്വേഷണമാണ് എസ് ഐ ടി ആ അന്വേഷണം പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നിയമസഭാ സമ്മേളനം മുഴുവൻ അവരെ യഥാർത്ഥത്തിൽ അവസാനിപ്പിച്ചത് ഒരു സമ്മേളനത്തിലും അവർ പങ്കെടുത്തില്ല രാവിലെ വന്ന് അവിടെ ഉടനെ സി ബി ഐ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോവുകയാണ് എന്തേ സി ബി ഐ അന്വേഷണം ഇപ്പോൾ അവർ പറയുന്നില്ല ഭാഗമായിട്ടുള്ള ഞങ്ങൾക്കതിൽ ഒരു ഞങ്ങൾ ഉറച്ച നിലപാടാണ് നിലപാട് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി എന്ന് പറഞ്ഞിട്ടില്ല എന്നാൽ അതിലേക്കാണ് പോകുന്നത് ശബരിമലയിൽ സർക്കാരിനും സി പി എമ്മിനും ഒന്നും മറക്കാനില്ല ശബരിമലയിൽ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി വി പി നിസാർ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രജോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു മലപ്പുറം കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ആഘോഷങ്ങൾക്ക് വെയിറ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് ബണ്ടൂർ ആൻഡ് ഡയമണ്ട്